Right when you hold me tight, I feel so fine when I'm in your arms.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavours and Crafts സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് രണ്ട് മൂന്ന് കുഞ്ഞു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഈ ടിപ്സ് എന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് മൂന്ന് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കറികളിലൊക്കെ മുറിച്ച് ചേർക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കൂടുതലാണെന്ന് തോന്നും. അപ്പോൾ നമ്മൾക്കിത് ഒരു കഷ്ണമെല്ലാം മുറിച്ച് മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എടുത്ത് വെക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മളിങ്ങനെ തക്കാളി മുറിക്കും. മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കൂടുതലാണ്, ആവശ്യമില്ല, നാളെ എടുത്താൽ മതിയെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതിനൊരു ടിപ്പ് ചെയ്യാം. ഒന്നാമത് എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് വിനീഗർ എടുത്തിട്ടുണ്ട്. ഈ വിനീഗർ ഒരു തുള്ളി ഇതിൽ മേലെ ഒഴിച്ച് കൊടുത്ത് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് വെച്ച് പിന്നെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വയ്ക്കുക. എന്നിട്ട് അതൊന്ന് നല്ലോണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ രണ്ട് വിധത്തിലും നമ്മൾക്ക് സൂക്ഷിച്ച് വെക്കാം. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാലും മതി. ഫ്രിഡ്ജിൽ വെക്കുന്നതിന് കുഴപ്പമില്ല. ഇത് രണ്ട് രീതിയിലും ഞാനിതിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് ചെറിയ കാരിയറിൽ വെച്ചിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ ടിപ്പ് നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നല്ലൊരു ഉപകാരപ്രദമായ ടിപ്പാണിത്. എല്ലാവരുടെ വീട്ടിലും തക്കാളി ഉപയോഗിക്കുന്നതാണ്. പിന്നെ തക്കാളി ഇങ്ങനെ അധികം വന്നാൽ നമുക്ക് എടുത്ത് വയ്ക്കാൻ ചീത്തയായി പോകുന്നൊരു പേടിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ചീത്തയാവുന്ന യാതൊരു ഇതില്ല, നമുക്ക് പിറ്റേന്ന് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിതാ ഇവിടെ മൂന്നാല് ഗ്രാമ്പുവും പിന്നെ ഒരു വയനയിലയും എടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ഗോതമ്പ് അരിപ്പൊടിയൊക്കെ സൂക്ഷിച്ച് വെക്കുമല്ലോ. അപ്പോൾ അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിൽ പ്രാണികൾ പുഴുവൊക്കെ വരും. അപ്പോൾ അത് അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ടിപ്പാണിത്. അപ്പോൾ ഇതിങ്ങനെ ആദ്യമായിട്ട് നമ്മൾ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഇങ്ങനെ വയനയില നല്ലോണം കഴുകി തുടച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ എത്ര ദിവസം വെച്ചാലും ഇതിൽ പുഴുവോ പ്രാണികളോ ഒന്നും വരില്ല. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതിൽ നമ്മൾ മൂന്ന് നാല് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രാമ്പു നമ്മൾ ഈ ഗോതമ്പ് പൊടിയിലെ ഉള്ളിലേക്ക് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് അമർത്തി വെച്ച് കൊടുത്താൽ കുറേ ദിവസം കഴിഞ്ഞാലും പ്രാണികളും പുഴുക്കളും ഒന്നും വരില്ല. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി കേട്ടോ, രണ്ടും കൂടെ ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമ്മൾക്ക് നന്നാക്കി വെച്ച് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്രദമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞാനിതിനി ഇങ്ങനെ ഗോതമ്പ് പൊടി അരിപ്പൊടിയൊക്കെ എടുത്ത് വയ്ക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിതാ ഇവിടെ എന്താ കുറച്ച് ഒരു സ്പൂണ് മേലെ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്, നാലഞ്ച് കർപ്പൂരം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് എന്താ ചെയ്യാൻ നോക്കാം നമുക്ക്. ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്നല്ലോ കല്ലുപ്പും ഇത് കടുകുമെല്ലാം, ഞാൻ കടുകൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കർപ്പൂരം അതേപോലെ തന്നെ ഉണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഈ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന കടുകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് തിളയ്ക്കണം. അത് തിളച്ച് നല്ലോണം തിളച്ചിട്ട് നമുക്ക് ഈ കർപ്പൂരം ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇതത് കണ്ടില്ലേ, കല്ലുപ്പും കടുകും എല്ലാം കൂടെ നല്ലോണം ഇവിടെ തിളയ്ക്കുന്നുണ്ട്. നല്ലൊരു ഇളം മഞ്ഞ കളറൊക്കെ വന്നിട്ട് കടുകിൻ്റെ കളറാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈ കർപ്പൂരം ഉണ്ടല്ലോ, അത് നമുക്ക് കൈ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് ഇങ്ങനെ പൊടിച്ചാൽ, വലിയ കർപ്പൂരമാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഞാൻ ചെറുതായത് കൊണ്ടാണ് മൂന്നാലെണ്ണം എടുത്തത്. ഇനി ഇത് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് ആറിയ ശേഷം നമ്മൾക്ക് ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളുടെ കിച്ചൺ സിങ്ക് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾക്ക് രാത്രി നമ്മൾ പാത്രമൊക്കെ കഴുകി കിടക്കാൻ പോകില്ലേ, ആ സമയത്ത് ഒഴിച്ചു കൊടുത്താൽ പല്ലി പാറ്റ അതൊന്നും വരില്ല. പിന്നെ കിച്ചണിൽ നല്ലൊരു സ്മെല്ലും കിട്ടും. പിന്നെ സിങ്ക് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. എല്ലാറ്റിനും നല്ലൊരു റെമഡിയാണിത്. നമ്മളെ വീട്ടിൽ തന്നെയുള്ള എല്ലാ സാധനങ്ങളും വെച്ച് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കല്ലുപ്പ്, കർപ്പൂരം ഇതെല്ലാം കൂടി ചേർത്ത് തിളപ്പിച്ച ഈ വെള്ളം നമ്മൾക്ക് ഈ സിങ്കിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. രാത്രിയിൽ ഒഴിച്ച് കൊടുത്താൽ മതി. രാവിലെ ആകുമ്പോൾ നമ്മൾ ചില സിങ്കിലൊക്കെ ചിലപ്പം പാറ്റ, പല്ലി, എന്തെങ്കിലും പ്രാണികളൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും.
ഇപ്പോൾ ഈ കടുകിൻ്റെ എല്ലാം ഇത് അവിടെ തന്നെയുണ്ട്. രാവിലെ നല്ലോണം ഒന്ന് കഴുകിയിട്ട് കളഞ്ഞാൽ മതി, നല്ല വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flowers and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.